ശരി, എന്തായാലും ഇന്ന് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്കൊരാശ്വാസമുണ്ട് അമൃത. കാരണം ഇന്നലെ ആളുകളുടെ മുഖത്തൊരു വല്ലാത്ത തരത്തിലുള്ള ഒരു പേടിയോ ധൃതിയോ ഒക്കെ കാണുന്നുണ്ടായിരുന്നു.
അതെ,
അതുകൊണ്ട് ഇതൊരു അപകടത്തിലേക്ക് പോകുമെന്ന ആശങ്ക നമുക്കും കാണുമ്പോൾ ഇന്നിപ്പോൾ ഉണ്ടല്ലോ ആളുകളുടെ മുഖത്തൊക്കെ ഒരു, അവർ തന്നെ സ്വയം തിരക്ക് നിയന്ത്രിക്കുന്നുണ്ട്, അവർ തന്നെ അവർക്കൊരായാസമുണ്ട്.
സന്തോഷമുണ്ട്. അതെ,
അപ്പോൾ അതൊരാശ്വാസമാണ് അല്ലേ?
തീർച്ചയായും. നന്ദുഷ, അതുപോലെ തന്നെ ഈ തിരക്കിനെ തുടർന്ന് ഇന്നലെ പമ്പയിലും നിലയ്ക്കലിലും ഒക്കെ ഗതാഗത നിയന്ത്രണം ഉണ്ടായിരുന്നു. അതൊക്കെ അങ്ങനെ തന്നെ തുടരുകയാണോ ഇപ്പോഴും?
അമൃത, ഇന്നലെ തിരക്ക് ക്രമാതീതമായി വർദ്ധിച്ച സാഹചര്യത്തിൽ നിലയ്ക്കലിലെ പാർക്കിംഗ് ഗ്രൗണ്ട് ഫില്ലായ സാഹചര്യത്തിലാണ് പമ്പയിലും നിലയ്ക്കലിലും തീർത്ഥാടകരെ തടയേണ്ട ഒരു സാഹചര്യം വന്നത്. എന്നാൽ ഇന്ന് അതല്ല, ഇന്ന് ആ സാഹചര്യം മാറിയിരിക്കുന്നു. ഇന്നലെ തീർത്ഥാടനത്തിനെത്തിയ മുഴുവൻ ഭക്തരെയും ദർശനം പൂർത്തിയാക്കി മടങ്ങിപ്പോയതിനാൽ പമ്പയിലെ പാർക്കിംഗ് ഗ്രൗണ്ട് ഉൾപ്പെടെ കുറച്ച് ഒഴിവ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി എത്തുന്ന ഭക്തർക്ക് അത് കൃത്യമായ രീതിയിൽ അവിടെ പാർക്കിംഗ് നടത്തി അതിനുശേഷം പമ്പയിലേക്ക് എത്തി പമ്പാ സ്നാനം നടത്തി വരി വരിയായി അവർക്ക് സന്നിധാനത്തേക്ക് സുഗമമായി എത്താനുള്ള സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ മരക്കൂട്ടത്തും അപ്പാച്ചിമേട്ടിലുമുള്ള വലിയ തിക്കും തിരക്കും ഒഴിവാക്കാനും നിലവിലത്തെ സാഹചര്യത്തിൽ പോലീസിനായിട്ടുണ്ട്. അതി ഇന്നലെ ഉച്ചയോടെ കാര്യങ്ങൾ കൈവിട്ടു പോയെങ്കിലും അത് അതിവേഗം തിരികെ പിടിക്കാൻ, അല്ലെങ്കിൽ ആ ഒരു വലിയ പ്രതിസന്ധിയെ മറികടക്കാൻ നമ്മുടെ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള നീക്കത്തിനുള്ള കഴിഞ്ഞു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്.
യെസ്,
അതുകൊണ്ട് തന്നെയാണ് ഇന്ന് രാവിലെ മുതൽ തന്നെ സുഗമമായ തീർത്ഥാടനം ഉറപ്പാക്കാനും പോലീസിനായിട്ടുള്ളത്. ഇനി വേണ്ടത്, അല്പം മുമ്പ് നമ്മൾ സംസാരിച്ചതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തീർത്ഥാടകരുടെ ഭാഗത്തു നിന്നുണ്ടായ ചില പരാതികളുണ്ട്, ചെറിയ പരാതികളുണ്ട്. ശൗചാലയങ്ങളില്ല, കുടിവെള്ളമില്ല, ലഘുഭക്ഷണ വിതരണമില്ല എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. ആ കാര്യങ്ങൾ അതെങ്ങനെയാണ് കൃത്യമായി പരിഹരിക്കാനാവുക എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരണം എന്നുള്ളതാണ്.
ശരി ശരി നന്ദു, എന്തായാലും പരാതികളൊക്കെ ഇപ്പോൾ പരിഹരിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഇന്നലെ തുടക്കത്തിൽ കയ്യിൽ പോകുന്നത് മറ്റൊന്നുണ്ടായിരുന്നു, അത് ഏറെക്കുറെ ഇപ്പോൾ നിയന്ത്രണ വിധേയമായിട്ടുണ്ടെന്ന് ആശ്വാസകരമാണ്.